Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ കുളിച്ച് ഫ്രഷായി റെഡി ആയിട്ട് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ് കേട്ടോ ഇട്ടേക്കുന്നത്, ബ്ലാക്കിൽ വരുന്നത്. ഇതിൻ്റെ ഷോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. തൊഴാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവിടുത്തെ കുറച്ച് സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ പോണത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അഷ്ടമി രോഹിണിയാണ്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ നാളാണ് കേട്ടോ. എൻ്റെ നക്ഷത്രം രോഹിണിയാണ്, ഇന്ന് രോഹിണിയാണ്. സോ ഞാനിത് മോർണിംഗ് എനിക്ക് അമ്പലത്തേക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈവനിങ് ആണ് അമ്പലത്തേക്ക് പോണത്. അമ്പലത്തിൽ പോയി തൊഴണം. അതുപോലെ തന്നെ ഇന്ന് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര്, കുറേ കുഞ്ഞു കുട്ടികളും പിന്നെ വലിയ ആൾക്കാരൊക്കെ കൃഷ്ണന്റെയും രാധയുടെയും വേഷം കെട്ടിയിട്ട് ഘോഷയാത്രയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതുപോലെ തന്നെ ഇന്ന് ഗുരുവായൂർ അമ്പലം നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് പോവാണ് കേട്ടോ. അപ്പൊ ദാ ഫുൾ റെഡിയായി. രാവിലെ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ അമ്പലത്തേക്ക് തൊഴാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു വൈകിട്ട് പോവാന്ന്. നല്ല ചൂടെടുക്കുന്നുണ്ട്, നല്ല വിയർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം. ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു, കാരണം ഭയങ്കര ചൂടാണ്. പിന്നെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടാണ് പോണത് സ്കൂട്ടിയിലെ. അപ്പൊ പിന്നെ എങ്ങനെ മുടി കെട്ടിയാലും ആകെ നാശമാവും. അപ്പം ഞാൻ ഇപ്പൊ തന്നെ വട്ടക്കെട്ട് കെട്ടി വെച്ചു. ഇനി ഇറങ്ങിയിട്ടൊക്കെ സെറ്റാക്കാന്ന് വിചാരിച്ചു. ഇതാ പിന്നെ ഞാൻ ഈ ഒരു ബാഗാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് എൻ്റെ ചേച്ചി എനിക്ക് പുതിയതായിട്ട് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണ് കേട്ടോ. എൻ്റെ ആ ഒരു പഴയ ഒരു സ്ലിംഗ് ബാഗ് പൊട്ടിപ്പോയി. അപ്പൊ എനിക്കത് കൊടുത്തയച്ചതാണ് ഈ ഒരു ബാഗ്. ഒക്കെ നമുക്ക് ഇറങ്ങാം കേട്ടോ വേഗം. അപ്പൊ പോവാം, സ്കൂട്ടിയിലൊക്കെ കയറി പോവാട്ടോ. വണ്ടി കുറച്ച് ബാക്ക് എടുക്കണം. ഓ, നമ്മളിതാ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളും കൂടി എത്തണം. സോ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആരാണ് ആളെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറെ ആരുമല്ല, വിച്ചുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുറേ കാലമായി ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര കണ്ടിട്ട്. ഞാൻ അതായത് ഞാനൊരു എയ്റ്റിലൊക്കെ പഠിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം ഞാൻ അങ്ങനെ ഘോഷയാത്ര കാണാൻ വരാറില്ല. നമ്മൾ രാവിലെ അമ്പലത്തിൽ തൊഴുത് പോവുകയാണ് ചെയ്യാറുള്ളത്. വൈകിട്ടാണ് ഈ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വിച്ചിനോട് പറഞ്ഞു, ഇന്ന ഇന്നല്ല ഒരു two three days two three days മുൻപേ ഞാൻ വിച്ചിനോട് പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം എനിക്ക് ഘോഷയാത്ര കാണണം, എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛനും അമ്മയ്ക്കും വയ്യ. വയ്യ മീൻസ് അച്ഛന് കുഴപ്പമൊന്നുമില്ല, പനി മാറി. അമ്മയ്ക്കിപ്പോൾ ചെറുതായിട്ട് പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നെ. അപ്പോൾ ഞാൻ വിഷ്ണുവോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ഘോഷയാത്ര കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഞാനിവിടെ.
അങ്ങനെ ദാ വിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുതിയ ഗോപുരനടയുടെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഇന്ന് സാധാരണ തിരക്ക് കൂടും, പിന്നെ ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. പിന്നെ കുറേ പേര് കൃഷ്ണൻ്റെയും അതുപോലെ തന്നെ രാധയുടെയും വേഷമൊക്കെ കെട്ടിയിട്ട് കുറേ പേരെ കണ്ടു കേട്ടോ. കുറച്ച് പേരുടെ ഫോട്ടോ ഒക്കെ എടുത്തു, പിന്നെ കുറച്ച് പേരുടെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾ നടയുടെ അവിടെ എത്താറായി കേട്ടോ. നടയൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓ മറ്റേ പൂക്കളൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് രാത്രിയായാലേ അത് ഓണാക്കുള്ളൂ. അങ്ങനെ കുറച്ചൊക്കെ ഇതാ ചുറ്റി കണ്ടിട്ട് ഞാൻ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ജ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാരി സർബത്താണ് കുടിക്കാൻ പോയത്. പക്ഷെ ഞാൻ കുടിച്ചത് ഉപ്പ് സോഡയാണ്. വിച്ചു കുടിച്ചത് കാന്താരി സർബത്താണ് കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എന്താ പറയുക, തൊണ്ടവേദനയൊക്കെ ഉള്ള കാരണം അത് കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. പക്ഷെ ഭയങ്കര എരിവായിരുന്നു. പിന്നെ അത് വെയിറ്റ് ചെയ്ത് നമ്മൾ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് ജ്യൂസ് കിട്ടിയത്. കാരണം നല്ല തിരക്കുണ്ടാവും ഒരു ഷോപ്പിൽ. നമ്മൾ പടിഞ്ഞാറൻ നടയിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ജ്യൂസ് കുടിച്ചത്. അങ്ങനെ അത് കുടിച്ചു. വിച്ചുവിനെ ഭയങ്കര എരിവുണ്ട് കേട്ടോ. വിച്ചു പറഞ്ഞു കുറച്ചൊന്ന് മാറ്റി വെക്കുക എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിച്ചുവിനെ ചേഞ്ച് ചെയ്തു. ഞാൻ ഒരു സർബത്ത് കുടിച്ചു നോക്കി കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് എരിവുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ കേട്ടോ. കാരണം അധികം കുടിച്ചാൽ ഭയങ്കര പണി കിട്ടുമെന്ന് തോന്നി. അങ്ങനെ ഇതാ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ നടയുടെ അവിടേക്ക് പോവാണ് കേട്ടോ. നമ്മളിപ്പം നേരെ ഇനി പോണത് ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ്. കാരണം നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ഞാനൊരു രണ്ടേ മുക്കാലും മൂന്ന് മണിയാകുമ്പോൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റും അതുപോലെ തന്നെ കോഫി ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ ഒരു കട്ട്ലേറ്റ് കഴിച്ചു. രണ്ട് കട്ട്ലേറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. വിച്ചുവാണ് എൻ്റെ ബാക്കി ഒരു കട്ട്ലേറ്റ് കഴിച്ചത്.
ഒരു പ്ലേറ്റിൽ രണ്ട് കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു. പിന്നെ കോഫി ആയിരുന്നു, നല്ല ടേസ്റ്റുള്ള കോഫി ആയിരുന്നു. എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉള്ള കാരണം ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ കേട്ടോ. കോഫിയൊക്കെ കുടിച്ചതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു മുഖം, വേറെ ആരുമല്ല, നന്ദനയായിരുന്നു കേട്ടോ. നന്ദനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, യൂട്യൂബറാണ്. ഞങ്ങൾ ഒരേ സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്, അതുപോലെ ഞങ്ങൾ ഒരേ ഏജാണ്. അങ്ങനെ ആളായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ അതാ കുറച്ചിങ്ങനെ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കൃഷ്ണന്മാരും അതുപോലെ തന്നെ കുറച്ച് രാധമാരെയും കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവരുടെ കൂടെ ബാക്കിൽ ഇങ്ങനെ നടന്നു തുടങ്ങിയിട്ട്, കാരണം നടയുടെ അവിടേക്ക് നടക്കണം, നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല തിരക്കായിരുന്നു, നമുക്ക് നടക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഉന്തും തള്ളൊക്കെ ആയിട്ട് നടക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും റഷായിരുന്നു.
നമ്മൾ മെയിനായിട്ട് പോണത് ഇപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പക്ഷെ നല്ല തിരക്കാണ്, നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും നമുക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ടും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്.
അങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് എൻ്റെ തലയിൽ നിങ്ങൾ മുല്ലപ്പൂ കണ്ടപ്പോൾ സർപ്രൈസ് ആയിട്ടുണ്ടാവും. മുല്ലപ്പൂ ഞാൻ കുറച്ച് മുൻപേ വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂ വെക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ വെക്കാനും. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ നിർത്തിയിട്ടോ വണ്ടി. എന്നിട്ട് നമ്മൾ മസാലപ്പൂരിയും അതുപോലെ തന്നെ ബേൽപൂരിയും വാങ്ങിയിട്ടോ. ഞാൻ കുറേ നാളായി മസാലപ്പൂരിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു മസാലപ്പൂരി വാങ്ങി. എനിക്കാണെങ്കിൽ അവർ രണ്ട് പ്ലേറ്റൊക്കെ ഇട്ട് തന്നിട്ട് നല്ല ചൂടുള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മസാലപ്പൂരിയും വിച്ചു പിന്നെ ബേൽപൂരിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയത് കേട്ടോ.
അങ്ങനെ അതാ ഗുരുവായൂരൊക്കെ പോയി തിരിച്ച് വന്നു കേട്ടോ. നല്ല തിരക്കാണ്. ഞങ്ങൾ ആദ്യം നടയുടെ അവിടേക്ക് പോയപ്പോ അധികം തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത് പോകുമ്പോ നടക്കാൻ പറ്റില്ല, അങ്ങനെ തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോ മുല്ലപ്പൂക്കെ മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ. പക്ഷെ ഇപ്പൊ മുല്ലപ്പൂരൊക്കെ നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പൊ മുല്ലപ്പൂക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുല്ലപ്പൂക്കെ മേടിച്ചത്. പോരുന്ന സമയത്താണ് മേടിച്ചത്. നോക്കിയപ്പോ നല്ല തിരക്കായിരുന്നു. സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു, നമ്മൾ സംസാരിച്ചിട്ടോ സംസാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഞാൻ അവിടെ നിന്നാണെങ്കിൽ എൻഡിങ് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കുറച്ചു നേരം കിടന്നു, ഉറങ്ങിയില്ല കേട്ടോ, കിടന്നു. മേക്കപ്പ് ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല, മേക്കപ്പ് പിന്നെ റിമൂവ് ചെയ്യണം. ഫുഡും കഴിച്ചില്ല കേട്ടോ, കാരണം ഞാൻ മസാലപൂരി കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ വരുമ്പോൾ. അപ്പൊ പിന്നെ വിശക്കുണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ ഫുഡും കഴിച്ചില്ല. പിന്നെ കട്ട്ലേറ്റ് കഴിച്ചു. പിന്നെ കട്ട്ലേറ്റ് ആകെ ഒരെണ്ണം ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്കത് ഒരെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ, അത്രയ്ക്കും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ബീട്രൂട്ടിൻ്റെ ആണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ നോണൊന്നും നമ്മൾ കഴിക്കില്ല. ചിക്കൻ്റെ കട്ട്ലേറ്റ് ഒക്കെ ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചേനെ. വെജിറ്റേറിയൻ ആയ കാരണം ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ പേരെ കണ്ടു കേട്ടോ. ഫാമിലി മെമ്പേഴ്സിൽ കുറച്ച് പേരെ കണ്ടു, യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിൽ കുറച്ച് പേരെ കണ്ടു, ഫ്രണ്ട്സിനെ കണ്ടു. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഫേസൊക്കെ വാഷ് ചെയ്ത് കിടന്നുറങ്ങണം കേട്ടോ. നല്ല ടയേർഡാണ്, കാരണം നമ്മൾ കുറേ നടന്നിട്ടുണ്ട് ഇന്ന് ഫുള്ള് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.